ഇതെന്താണെന്നറിയോ? കണ്ണേറ് കളി. അതായത് ദേവീനെ വർണ്ണിച്ചിട്ട് ഇവർ കളിക്കുകയാണ്. അതിനെയാണ് നമ്മുടെ പാലക്കാട് നാട്ടിൽ കണ്ടുവരുന്ന ഒരു ചടങ്ങാണിത്. അപ്പോൾ ദേവിനെ വർണ്ണിച്ച് വള്ളി ഇറക്കുക എന്നാണ് ഇതിനെ പറയുക. അപ്പോൾ ആ അമ്മമ്മ അവിടെ ഡാൻസ് ചെയ്യുകയാണ്. ദൈവത്തിനെക്കുറിച്ച്, ദൈവങ്ങളെക്കുറിച്ച് സ്തുതികളെല്ലാം പറഞ്ഞും എല്ലാം ചെയ്തിട്ട് അവരതിനെക്കുറിച്ച് ദേവിനെ വർണ്ണിക്കുകയാണ്. അതാണ് അതിൻ്റെ ഐതിഹ്യം. ഇങ്ങനെയാണ് ചടങ്ങുകളുള്ളത്. അപ്പോൾ ഇതെല്ലാം ചെയ്ത് ആക്കും. ഇത് എല്ലാം നമ്മൾ ഈ ചടങ്ങെല്ലാം കഴിഞ്ഞ ശേഷം ഇവിടെ ഒരു 10 ദിവസം ഭയങ്കര ഇതുപോലെ ഡാൻസൊക്കെ ഉണ്ടാവും. ഇതുപോലെ തന്നെയാണ്. അതായത് ഓരോ നാട്ടിൽ, ഇതിപ്പോൾ നമ്മുടെ പാലക്കാട്ടിലെ ചിന്നൂർ പാറക്കൽക്കാട്ടിലവിടെ, അതുപോലെ നമ്മുടെ കുടയങ്കാട്ടിൽ, അങ്ങനെ അങ്ങനെ ഓരോ പ്ലേസിൽ നിന്ന് ദേശത്തെ ആൾക്കാർ വന്ന് ഇതുപോലെ ഡാൻസൊക്കെ കളിച്ച് ആൺകുട്ടികൾ പെൺവേഷമൊക്കെ കെട്ടി അതിൻ്റെ ഒരു ചടങ്ങാണ്. ഇതുപോലെ കളിക്കണം എന്നുള്ള ഒരു സംഭവമാണ്. അറിയുന്നവർ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. എനിക്കറിയുന്ന കുറച്ച് അറിയുന്ന കാര്യങ്ങൾ മാത്രം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ്. നിങ്ങളുടെ നാട്ടിലുണ്ടോ ഇതേപോലെ ഗൈസ്?